Guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നാണ് കേട്ടോ കല്യാണ ദിവസം. അങ്ങനെ ഞങ്ങളിതാ ഓഡിറ്റോറിയത്തിലെത്തി. പിന്നെ ഇതാക്കണ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പുതിയണ്ണിനെ സ്റ്റേജിൽ കയറ്റി നിർത്തിക്കണ്. അപ്പോൾ രാ എന്താ രാവിലെ സമയമായതുകൊണ്ട് ഞങ്ങൾ എന്താ ഫാമിലിയൊക്കെ എത്തിയിട്ടുള്ളൂ കേട്ടോ. എന്താ അപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അതിനുശേഷം ഇതാ ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ സ്റ്റേജിൽ. അങ്ങനെ കുറേ ഫോട്ടോകളൊക്കെ എടുത്തു.
അപ്പോൾ ഞങ്ങളങ്ങനെ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചോ. ഇത് ഇതാണ്, ഇത് ഫ്രണ്ടിലത്തെ ഭാഗമാണ് കേട്ടോ. എന്താ മുകളിലത്തെ ഭാഗത്താണ് കല്യാണം നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഉണ്ടോ ഇവിടെ എന്താ ഫ്ലവറൊക്കെ ഉണ്ട് നല്ലത്. അപ്പോൾ നല്ല എന്താ കുറച്ച് അടിപൊളി പിക്ക് എടുക്കാൻ വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കണ്ടോ ഇവിടെ രണ്ട് കണ്ടോ എങ്ങനെയുണ്ട് ഡ്രസ്സ് പോലെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ്. ബ്ലാക്കിൽ നല്ല സിമ്പിൾ വർക്കായിട്ട്. ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല കടലാസും പൂവ് കേട്ടോ. എന്താ കേട്ടോ രസമുള്ള പൂവ് കേട്ടോ കാണാൻ. എന്താ ഇതിൻ്റെ അടുത്തുനിന്ന് പിക്ക് എടുത്തിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ ഞാൻ റോസ് ഡ്രസ്സും കൂടി ആയതുകൊണ്ടേ പിങ്കും പിങ്കും അതായത് നല്ല മാച്ച് ഉണ്ട്. ഏ പിക്കൊക്കെ എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ റീൽസൊക്കെ എടുത്തിട്ട് കുറേ റീൽസൊക്കെ എടുത്ത് ഇനിയിപ്പോൾ എന്താ ഫുഡ് കഴിക്കണം. അപ്പം മോൾക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഫുഡ് കഴിക്കലിന് ശേഷം കുട്ടികളൊക്കെ ഡാൻസ് കളിക്കാണ്. ഇതിൽ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് മ്യൂസിക് ആഡാക്കാൻ പറ്റൂല കേട്ടോ. അതാണ് മ്യൂസിക് ആഡാക്കാതെ ഒഴിവാക്കിയത്. നല്ല അടിപൊളി ഡാൻസ് ആയിനി. പക്ഷേ ഇതിൽ മ്യൂസിക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇതിൽ ആഡാക്കാഞ്ഞത്. കുട്ടികൾ നല്ല അടിപൊളിയായി ഡാൻസ് കളിച്ചു. ഉച്ച സമയമായി, ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ കുറേ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുറേ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫാമിലിയും ഫ്രണ്ട്സും അയൽവാസികളും എല്ലാവരും എത്തിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ ഞാനും കസിനും കൂടിയും പോയിട്ട് ചുക്ക് കാപ്പി കുടിക്കുകയാണ്. അങ്ങനെ പുതിയാപ്പിള വന്നിക്കണ്. അപ്പോൾ ഞാനിങ്ങനെ പുതിയാപ്പിള കയറി വരുന്നത് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെക്കൻ കയറി വരുന്നത് ക്യാമറാമാൻ ഫോട്ടോ റീൽസാക്കി എടുക്കുകയാണ് കേട്ടോ, വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെക്കനും ടീമും കയറി വരികയാണ് കേട്ടോ ഉള്ളിലേക്ക്. അപ്പോൾ ഫ്ലവർ ഫ്ലവറൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നുണ്ട്. ഉള്ളിലാണ് കേട്ടോ, സ്റ്റേജിന്മേൽ വെച്ചിട്ടാണ് ഫ്ലവർ കൊടുത്ത് സ്വീകരിക്കുന്നത്. ഇത് അവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയതിന് ശേഷമുള്ള വിശേഷങ്ങളാണ്. ഇതിന് മുന്നുള്ളതൊന്നും കുറേ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ മണവാട്ടിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ ഈ പൊക്കെയൊക്കെ വെച്ചിട്ടുള്ള, അതായത് പൂവൊക്കെ വെച്ചിട്ടുള്ള ഇതിൽ ഉള്ളിലാക്കിയിട്ടാണ് ഓളെ കൂട്ടിക്കൊണ്ട് വരികയാണ് കേട്ടോ സ്റ്റേജിലേക്ക്. എന്താ അങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് ഓള്. അപ്പോൾ എന്താ ഇതിൽ മ്യൂസിക് ആഡാക്കാൻ പറ്റൂല, കാരണം കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ മ്യൂസിക് ആഡാക്കാതെ കേട്ടോ. ഡാൻസൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് മണവാട്ടി. അങ്ങനെ സ്റ്റേജിലേക്ക് മണവാട്ടിനെ കൊണ്ടുവരുന്നത് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതൊക്കെയാണ് കല്യാണ വിശേഷങ്ങൾ. പിന്നെ കൂടുതലായി ഒന്നും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. തിരക്കിനിടയിൽ മണവാട്ടിനെ കൊണ്ടുപോകുന്ന വിശേഷങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.